ഞാൻ കോഴിക്കോട് നിന്ന് വരുന്നു. എൻ്റെ ഇടവക സെൻറ്റ് ജോസഫാണ്. ഞാൻ ഒരു 13 വർഷത്തോളം സുഖമില്ലാതെ ഒരവസ്ഥയിൽ കഴിഞ്ഞ ആളാണ്. 13 വർഷം എന്ന് പറഞ്ഞാൽ എനിക്ക് ഡിപ്രഷൻ വന്നു. എനിക്ക് ഉറക്കമില്ലാതെയും ഉറക്ക ഗുളികേനെയൊക്കെ ആശ്രയിച്ചിട്ടായിരുന്നു ഞാൻ ജീവിച്ചിരുന്നത്. അതുകൂടാതെ തന്നെ ഞാനൊരു 4 വർഷം മുമ്പ് ഒന്ന് വീണു. എൻ്റെ കാലിൻ്റെ ലിഗമെൻറ്റ് ഫ്രാക്ചറായി. അപ്പോൾ എനിക്ക് തീരെ നടക്കാനും വയ്യ. ഒരുപാട് തടിയും മറ്റേ ഡിപ്രഷൻ്റെ ഗുളിക കഴിക്കുന്നതുകൊണ്ട് വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഒരാളുടെ ആശ്രയമില്ലാതെ എനിക്ക് എവിടെയും പോകാൻ പറ്റില്ലായിരുന്നു. ആരെങ്കിലും പിടിച്ചിട്ട് വേണം എന്നെ വണ്ടി കയറ്റാനോ പള്ളിയിൽ വരെ പോകുന്നതിന്, അങ്ങനെയായിരുന്നു ഞാൻ പോയോണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം അച്ഛൻ്റെ ടോക്ക് ഞാൻ TV-യിൽ നിന്ന് കേൾക്കാനിടയായി. അപ്പോൾ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു ഇവിടേക്ക് വരണമെന്ന്, കൃപാസനത്തിൽ വരണം, പ്രാർത്ഥിക്കണം. പക്ഷേ എന്നെ കൊണ്ടുവരാനോ ആരും ഉണ്ടായിരുന്നില്ല. എങ്കിലും ഞാൻ എല്ലാ ആഴ്ചയും അച്ഛൻ്റെ ടോക്ക് TV-യിലിരുന്ന് കേൾക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്കൊരു ഇവിടുത്തെ പത്രം കിട്ടി, കൃപാസനത്തിലെ പത്രം കിട്ടി. ഞാനത് വായിച്ചു. ഞാൻ പിന്നെ അത് കയ്യിൽ വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയിരുന്നു. പിന്നീടാണ് എനിക്ക് പ്രത്യക്ഷീണ പ്രാർത്ഥന എന്താണെന്നും എല്ലാം യൂട്യൂബിലൂടെ ഞാൻ കണ്ടെത്തി പ്രത്യക്ഷീണ പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ തുടങ്ങി. എല്ലാ സമയവും ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് തന്നെ 5:30 ആകുമ്പോൾ ഞാൻ എഴുന്നേറ്റിട്ട് പ്രത്യക്ഷീണ പ്രാർത്ഥന ചെല്ലാൻ തുടങ്ങി. അങ്ങനെ ഒരു 10-15 ദിവസം ഞാൻ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എനിക്കൊരു അശരീരി എൻ്റെ ചെവിയിൽ വന്നു. വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് നീ ഓടി നടക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ വീട്ടിൻ്റെ അകത്തു കൂടെ തന്നെ ഓടി നടക്കാൻ തുടങ്ങി. അതിനുശേഷം എൻ്റെ കാലിന് വേദന പിന്നെ വന്നിട്ടില്ല. ഒരു വർഷത്തോളമായി കാലിന് വേദനയില്ല. ഒരു പ്രാവശ്യം ഇതേപോലെ തന്നെ എനിക്ക് ഈ ഉറക്ക ഗുളിക കഴിക്കുന്നത് കൊണ്ട് വല്ലാത്ത വിഷമം ഉണ്ടായിരുന്നു. കാരണം ഒരു ഗുളിക കഴിച്ചാൽ ഞാൻ ഉറങ്ങൂല, 2 ഗുളിക കഴിച്ചാലും ഞാൻ സാധാരണ ചിലപ്പോഴൊക്കെ ഉറങ്ങാറില്ല. അപ്പം ഞാനൊരു ദിവസം വിചാരിച്ചു അച്ഛൻ്റെ ടോക്ക് വെച്ചിട്ട് കിടക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ പ്രാർത്ഥന വെച്ചു, ടോക്ക് വെച്ച് കിടക്കാൻ തുടങ്ങി. അങ്ങനെ 1-2 ദിവസം ഞാൻ ടോക്ക് കേട്ടു കിടന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് സുഖമായി ഗുളിക കഴിക്കാതെ തന്നെ ഞാൻ ഉറങ്ങാൻ തുടങ്ങി. ഞാൻ ഇന്ന് ഒരു വർഷമായി എൻ്റെ ഗുളികകളും എല്ലാം ഒഴിവാക്കി. ഇന്ന് ഒരു ഡോളോ പാരസെറ്റമോളോ ഒന്നും ഞാൻ കഴിക്കാറില്ല. അത് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് 3 മാസം ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് വീട്ടിൽ ഒരുപാട് മാറ്റങ്ങൾ എനിക്ക് ഉണ്ടായതുപോലെ തന്നെ എൻ്റെ വീട്ടിൽ പ്രത്യേകിച്ച് ഒരുപാട് മാറ്റങ്ങളുണ്ടായിരുന്നു. ഞാൻ ഒരു പ്രാവശ്യം ബൈബിള് വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ബൈബിളിൽ ഒരു ഇടിമിന്നൽ പോലെ ഉണ്ടായി. അതിനുശേഷം ഇന്ന് വരെ ഞാൻ ബൈബിള് മുടക്കിയിട്ടുമില്ല. എനിക്ക് ഒരുപാട് വചനങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോഴും ഉറങ്ങുമ്പോഴും രാവിലെ എഴുന്നേൽക്കുമ്പോഴൊക്കെ ഒരുപാട് വചനങ്ങൾ എനിക്ക് വരാൻ തുടങ്ങി. ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ മോനൊരു എവിടെയോ വണ്ടിയായിട്ട് പോയി തൃശ്ശൂർ വെച്ച് തൃശ്ശൂരെത്തി എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചു. പക്ഷേ എനിക്കെന്തോ ഒരു അപകടം തോന്നി. ഞാൻ മുട്ടുകുത്തി മാതാവിൻ്റെ രൂപം എടുത്ത് എൻ്റെ നെഞ്ഞോട് ചേർത്ത് വെച്ച് ഞാൻ രാത്രി മുഴുവനും ഇരുന്ന് പ്രാർത്ഥിച്ചു, മാതാവേ ഒരാപത്ത് വരുത്തരുതേന്ന്. അപ്പം ഞാൻ കാണുന്ന ഒരു ഇതെന്താ വെച്ചാൽ, മാതാവ് ഒരു ഡിസംബർ മാസമായിരുന്നു അന്ന്. മാതാവ് പിന്നെ ഗർഭിണിയായ ആ രൂപത്തിൽ എൻ്റെ മകൻ്റെ വണ്ടിയിലേക്ക് കയറുന്നതും എൻ്റെ മകനെ തോളിലേക്ക് ചായ്ച്ചു നിർത്തുന്നതായിട്ട് ഞാൻ കണ്ടു. കണ്ടപ്പോൾ എനിക്ക് സമാധാനമായി. കാരണം എന്താ വെച്ചാൽ എൻ്റെ മാതാവ് എൻ്റെ മോനെ രക്ഷിച്ചോളൂന്ന്. പക്ഷെ രാവിലെ വരെ അവനെ കാണാണ്ടായപ്പോൾ പിന്നെ ഞാൻ അസ്വസ്ഥയായി. ഞാൻ പത്രം എടുത്ത് നോക്കാൻ തുടങ്ങി. കാരണം ആക്സിഡൻറ്റ് ഉണ്ടായി, അവനെന്തോ സംഭവിച്ചു എന്നുള്ളത് എനിക്കറിയാമായിരുന്നു. അങ്ങനെ ഇരിക്കും രാവിലെ പെട്ടെന്നുണ്ട് വിളിക്കുന്നത്, വണ്ടി ആക്സിഡൻ്റ് ആയി എന്ന്. വണ്ടി തവിട് പൊടിയായി, അവൻ്റെ കാറ് നഷ്ടപ്പെട്ടു പോയി. പക്ഷേ അവൻ്റെ മേത്ത് ഒരു പോറൽ പോലും എൻ്റെ മാതാവ് ഏൽക്കാതെ അവനെ എനിക്ക് തന്നു. പിന്നീടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വീട്ടിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങൾ. രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുമ്പോൾ മാതാവിൻ്റെ സുഗന്ധം ഉണ്ടാവുക, വീടിലെല്ലാം സുഗന്ധം ഉണ്ടാവുക, ജമന്തിപ്പൂവിൻ്റെ മണം, റോസയുടെ മണം, അതൊക്കെയായിരുന്നു വീട്ടിലുള്ളത്. ഇപ്പോഴും ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. കാരുണ്യപ്രവർത്തനം ചെയ്യുന്നത് ഫുഡുണ്ടാക്കി അത്യാവശ്യം എവിടെയാണോ കിട്ടേണ്ടത് അവർക്ക് ഞാൻ എത്തിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ പത്രം എല്ലാവർക്കും എത്തിക്കുകയും കൂടാതെ ബൈബിള് വാങ്ങി കൊണ്ടുപോയി ഹിന്ദുസിൻ്റെ ഇടയിലേക്കാണ് ഞാൻ അധികം, എൻ്റെ വീടും പരിസരത്തുമൊക്കെ ഹിന്ദുസാണ് കൂടുതലുള്ളത്, ക്രിസ്ത്യൻസ് ഇല്ല. അപ്പം ഞാൻ ബൈബിള് വാങ്ങി, ജപമാല വാങ്ങി, പുസ്തകങ്ങളെല്ലാം വാങ്ങി അവർക്ക് പറഞ്ഞു കൊടുക്കുകയും രോഗികളെ കാണാൻ പോകുമ്പോൾ ഞാൻ ബൈബിളും കൊന്തയും ഒക്കെ ആയിട്ടാണ് പോവാറ്. നമ്മുടെ ഇവിടുത്തെ ഉടമ്പടി തൈലം ഒക്കെ ആയിട്ടാണ് പോവാറ്. അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച് ബൈബിള് വായിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കും, പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു കൊടുക്കും. പിന്നെ എല്ലാവർക്കും പ്രാർത്ഥനേൻ്റെ ഇത് കൂടുതൽ കൂടുതൽ ആളുകൾ, 10-28 ആളുകളോളം എൻ്റെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ വിജാതീയരായ ആളുകൾ എൻ്റെ കൂടെയുണ്ട്. അവർക്കൊക്കെ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു.
ആമോസ് പ്രവാചകന്റെ പുസ്തകത്തിൽ 9-ാം അധ്യായം 14-15 തിരുവചനങ്ങളിൽ ഇപ്രകാരം അരുളി ചെയ്യുന്നുണ്ട്: എൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ ഐശ്വര്യം ഞാൻ പുനഃസ്ഥാപിക്കും. ഉടമ്പടി എന്ന് പറയുന്നത് ഒരു പുനഃസ്ഥാപനത്തിൻ്റെ ഉൾവിളിയാണ്. ഉടമ്പടി ജീവിതത്തിലൂടെ എത്രയോ മക്കളാണ് തങ്ങളുടെ അനുഭവ സാക്ഷ്യങ്ങൾ ഇവിടെ പങ്കുവയ്ക്കുമ്പോൾ തങ്ങളുടെ പഴയ ജീവിത രീതിയല്ല, പുതിയതായിട്ട് ഒരു വഴിത്താരയാണ് തങ്ങൾക്ക് തുറന്നു കിട്ടിയിരിക്കുന്നതെന്ന് സാക്ഷ്യപ്പെടുത്തുക. ഈ മകളുടെ അനുഭവ സാക്ഷ്യത്തിൽ താൻ 13 വർഷമായിട്ട് അനുഭവിച്ചു കൊണ്ടിരുന്ന തനിക്ക് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ, ഒന്നും രണ്ടും ഗുളികകൾ എടുത്താൽ പോലും, ഉറക്ക ഗുളികകൾ എടുത്താൽ പോലും ഉറക്കം കിട്ടാത്ത അവസ്ഥ. ഈ അവസ്ഥയിൽ ഈ മകൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടില്ല. എന്നാൽ തനിക്ക് കൃപാസന പത്രം കിട്ടി യൂട്യൂബിലൂടെ ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ ധ്യാന പ്രസംഗങ്ങൾ കേൾക്കുവാൻ തുടങ്ങി, ഉടമ്പടി ധ്യാനങ്ങൾ.
അപ്പോൾ ഇത് ആദ്യമായിട്ട് ഇവിടെ പറയുന്ന ഒരു അനുഭവ സാക്ഷ്യമല്ല, ഇങ്ങനെ ഉടമ്പടി എടുക്കുന്നതിന് മുൻപേ തങ്ങൾക്ക് സൗഖ്യം ലഭിച്ചു എന്നുള്ളത്. എത്രയോ അനുഭവ സാക്ഷ്യങ്ങൾ നമുക്കുണ്ട്. അങ്ങനെ ഈ മകൾക്കും ഈ മകളുടെ ജീവിതത്തിലും ദൈവം ഇടപെടാൻ തുടങ്ങി. അതായത് തനിക്ക് നന്മയായിട്ടുള്ളത് എൻ്റെ ദൈവം എനിക്ക് പ്രദാനം ചെയ്യും എന്നുള്ള ഒരു ചിന്ത ഈ മകൾക്ക് വരികയാണ്. അങ്ങനെയാണ് പിന്നീട് താൻ ഉടമ്പടി എടുക്കാതെ തന്നെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങൾ കൂടുകയും സാക്ഷി ശുശ്രൂഷകളിൽ പങ്കെടുക്കുകയും അതുപോലെ കൃപാസന പത്രം കിട്ടിയപ്പോൾ ആ പത്രം നെഞ്ചോട് ചേർത്ത് വെച്ച് താൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി എന്നാണ് പറയുക. പത്രം വായിക്കുന്നു, അത് പ്രാർത്ഥനയാക്കി മാറ്റുന്നു. അപ്പം ആ കൃപാസന പത്രം വായിക്കുന്നത് ഒരു പ്രാർത്ഥനയാക്കി മാറ്റുന്നു.